അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ജാസ്മിൻ ഫേസ് ചെയ്യേണ്ടി വരുന്ന സാഹചര്യത്തിൽ ഞാൻ ജാസ്മിന്റെ കൂടെ നിൽക്കും എന്ന് തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ഉറപ്പായിട്ടും ജാസ്മിനെ കുറ്റപ്പെടുത്തുന്നവരുടെ കൂടെ ഞാൻ നിൽക്കില്ല. ഡെഫിനറ്റ്ലി.
മഴവിൽ കേരള എന്ന യൂട്യൂബ് ചാനലിൽ സിബിൻ കൊടുത്ത ഒരു എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂവിൻ്റെ പാർട്ടാണ് നിങ്ങൾ കേട്ടത്. ഈ ആങ്കർ ചോദിച്ച ഒരു ചോദ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ജാസ്മിൻ ഗബ്രി വിഷയത്തിൽ ജാസ്മിൻ ആകെ നാറിയിരിക്കുകയാണല്ലോ. ബിഗ് ബോസ് ഷോയൊക്കെ കഴിഞ്ഞ് ജാസ്മിൻ പുറത്തു വരുന്ന സമയത്ത് വലിയൊരു ക്രൗഡ് ഓഫ് ഓഡിയൻസിനെ ഫേസ് ചെയ്യേണ്ടി വരും. ആ സമയത്ത് അവരിൽ നിന്നുണ്ടാകുന്ന പ്രഷറും സൈബർ ആക്രമണങ്ങളുമൊക്കെ നേരിടേണ്ടി വന്നേക്കാം. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ സിബിൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുമെന്നാണ് ആങ്കർ ചോദിച്ചത്. അതിന് മറുപടിയായിട്ട് സിബിൻ പറയുന്ന കാര്യങ്ങളാണ് നിങ്ങൾ കേട്ടത്. തീർച്ചയായിട്ടും ഞാൻ ജാസ്മിൻ്റെ ഒപ്പം നിൽക്കും, ജാസ്മിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യും, ഒരിക്കലും ഞാൻ ജാസ്മിനെ കുറ്റപ്പെടുത്തുന്നവരുടെ ഒപ്പം നിൽക്കില്ല എന്ന് സിബിൻ പറയുന്നു. സിബിൻ ഇങ്ങനെ പറയുന്നതുകൊണ്ട് പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ജാസ്മിൻ ആർമിയുടെ പേരിൽ കുറേ ആളുകൾ വന്ന് സിബിനെതിരെ വലിയ സൈബർ അറ്റാക്കിങ്ങുകൾ നടത്തുന്നുണ്ട്. ഈ സൈബർ ആക്രമണങ്ങളൊക്കെ പരിധി വിട്ട് കഴിഞ്ഞപ്പോൾ സിബിൻ ലൈവിലൂടെയും ഇന്റർവ്യൂവിലൂടെയൊക്കെ അതിനെതിരെ പ്രതികരിക്കുന്നുണ്ട്. ബിഗ് ബോസ് എന്ന ഷോയിൽ നിന്ന് സിബിൻ അൺഫെയർ ആയിട്ടാണ് പുറത്തായത്. അതിനെതിരായിട്ട് സിബിൻ വലിയ പ്രതിഷേധങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. തൻ്റെ കയ്യിൽ ചില തെളിവുകളുണ്ടെന്നും അത് കോൺഫിഡൻഷ്യലാണെന്നും ആവശ്യം വന്നാൽ അത് പുറത്തെടുക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ഈ 100 ദിവസം ഷോ കഴിയട്ടെ, ആ ഷോ കഴിയുമ്പോൾ അത്തരം കാര്യങ്ങളുമൊക്കെ ആയിട്ട് രംഗത്ത് വരുമെന്ന് സിബിൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും സിബിൻ ഈ ഇന്റർവ്യൂവിൽ പറഞ്ഞ ഭാഗം പ്രസക്തമാണ്. എങ്ങനെ പോയാലും ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിൻ്റെ പുറത്ത് വരുമ്പോൾ ഉറപ്പായിട്ടും ഓഡിയൻസിൻ്റെ പ്രഷറിനെ നേരിടേണ്ടി വരും. നല്ല രീതിക്ക് തന്നെ സൈബർ അറ്റാക്ക് ഉണ്ടാവുകയും ചെയ്യും. ആ സമയത്ത് എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ഞാൻ ജാസ്മിനൊപ്പം നിൽക്കുമെന്ന് സിബിൻ ഇന്റർവ്യൂവിൽ പറയുന്നു.